കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാളെ സംസ്ഥാനത്ത് ഏതൊക്കെ ജില്ലകളിലാണ് അവധിയുണ്ടെന്ന് തുടങ്ങിയ അപ്ഡേറ്റുകളെല്ലാം തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സംസ്ഥാനത്ത് വരും ദിവസങ്ങൾ അതിതീവ്ര മഴ തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് അതിശക്തവും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയും അതിശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ പരിശോധിക്കുകയാണെങ്കിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ്. അതേസമയം ശനിയാഴ്ച ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് തുടങ്ങിയ ജില്ലകളിലാണ്. വരും മണിക്കൂറിൽ കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴ തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ട് ജില്ലകളിൽ മാത്രമാണ്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലാണ്. എന്തൊക്കെയാണ് മഴ മുന്ന മഴയിൽ മഴ മുന്നറിയിപ്പിൽ ചെറിയ തോതിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പല ജില്ലകളിലും അതിശക്തമായിട്ടുള്ള മഴ തന്നെയാണ് തുടരുന്നത്. ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളേറെയാണ്. നിലവിൽ ഒരു ജില്ലയുടെ അവധി അപ്ഡേറ്റുകൾ ഇതുവരെ കളക്ടർമാർ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തൊക്കെയാണ് മഴ അതിരൂക്ഷമായിട്ട് തുടരുന്ന സാഹചര്യം വന്നാൽ ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി വീണ്ടും മഴ അവധികൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും മണിക്കൂറിൽ കളക്ടറുടെ ഭാഗത്തു നിന്നുള്ള ഒഫീഷ്യൽ അറിയിപ്പുകൾ ലഭിക്കുവാനായിട്ട്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ന്യൂസ് അവധി അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.